നമുക്ക് കുറച്ച് ആവോലി കിട്ടിയിട്ടുണ്ട്. ഇന്നല്ല, ഇന്നലെ കിട്ടിയതാണ്. ഞാനത് മുറിച്ച് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് വിട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വറുത്തരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അത് തണുപ്പ് വിടുമ്പോഴേക്ക് നമുക്ക് അതിലേക്കുള്ള വറവൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ഇത്തിരി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ട് നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറുത്ത് കിട്ടിയാൽ മതി കേട്ടോ. നമ്മുടെ ഇറച്ചിക്കും സാമ്പാറിനൊക്കെ വറുക്കും പോലെ നന്നായിട്ട് കറുപ്പിച്ചിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇതിനൊരു തേങ്ങ ഒന്ന് ഇങ്ങനെ ഒന്ന് ആയി കിട്ടിയാൽ മതി കേട്ടോ. ഒന്ന് നമുക്ക് കറി കലക്കി വെക്കാം കേട്ടോ. ഞാനിവിടെ കൊടംപുളിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അത് നമ്മൾ കൊടംപുളി ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുടംപുളി. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ആവശ്യമാണ്. പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ വറുത്തരയ്ക്കുന്ന വറ തേങ്ങ വറുക്കുന്നതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി അരി അരിഞ്ഞിട്ടിട്ടുണ്ട്, ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്കിത് അടച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളെ കറി കലക്കി നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്ത് പാകമാകുമ്പോഴേക്ക് നമുക്ക് വറുത്ത് വെച്ച തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മീൻ നമ്മൾ നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വലുതാ വലുതാക്കിയിട്ടുണ്ട്, കയ്യിൽ എരി പിടിക്കത്തില്ല. അപ്പോൾ നമ്മളിത് നടു മുറിച്ചിട്ട് ഇട്ടതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ കലക്കി പാർന്ന് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ, നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. നമുക്കിതിൽ കരിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ചെറിയുള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ആവോലിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറുത്ത് അരച്ച് വെച്ച ആവോലിക്കറി റെഡി ആയിട്ടുണ്ട്.